ഹായ് കൂട്ടുകാരെ, ഫ്ലവേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കമേലിയ പ്ലാന്റ്സ് ആണ്, നമ്മൾ സെയിൽ ചെയ്തിട്ടുണ്ട്. കമേലിയയുടെ മൂന്നോ നാലോ വെറൈറ്റികൾ നമ്മുടെ കയ്യിലുണ്ട്. പക്ഷേ അത് ലീഫിൻ്റെ വ്യത്യാസം നോക്കിയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് നമ്മുടെ നേഴ്സറിയിൽ കമേലിയ പ്ലാന്റ്സ് പൂത്ത് നിൽക്കുന്നതാണ്. കണ്ടില്ല, ഒരുപാട് മൊട്ടുകളും ഫ്ലവറുകളും ഉണ്ട്. ഏകദേശം 2 മാസത്തോളമായിട്ട് ഇത് ഇതുപോലെയാണ് നിൽക്കുന്നത്. റോസപ്പൂവിനേക്കാൾ ഭംഗിയുള്ളതാണ് ഈ പൂക്കൾ. ഇതിൻ്റെ പ്രത്യേകത ഇതിൻ്റെ ഇതളുകൾക്ക് നല്ല കട്ടിയുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ പ്ലാന്റ് സൈസ് ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. 120 രൂപയാണ് കമേലിയ പ്ലാന്റ്സിൻ്റെ റേറ്റ്. വേറെ കളറുകൾ വേണമെന്നുള്ളവർ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. വൈറ്റും പിങ്കും ഡബിൾ കളറും വരുന്ന കമേലിയ പ്ലാന്റ്സുകൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇത് ബോർഡർ സെറ്റ് ചെയ്യാനും അതുപോലെ തന്നെ ഗാർഡനിൽ സൈഡ് ഭാഗങ്ങളൊക്കെ ഭംഗിയായിട്ട് വെക്കാനും ഒത്തിരി നല്ല ചെടിയാണ്. വലിയ പോട്ടിൽ നമുക്ക് ഇതുപോലെ സെറ്റ് ചെയ്ത് വെച്ചാൽ ഇതുപോലെ പൂക്കളുണ്ടാവുകയും ചെയ്യും. ഇത് നമ്മൾ നേഴ്സറിയിൽ വലിയ ചട്ടിയിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. കണ്ടില്ലേ, നിറച്ചും പൂക്കളാണ് ഇതിനകത്ത്. കുറേ തണുപ്പ് ഇഷ്ടപ്പെടുന്ന ചെടികളാണ് ഈ കമേലിയ പ്ലാന്റ്സുകൾ. അതുകൊണ്ട് തന്നെ നമ്മളിതിൻ്റെ ചോട്ടിൽ തണുപ്പ് നിൽക്കാൻ പാകത്തിന് എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുത്താൽ മതി. ധാരാളം പൂക്കൾ നമുക്ക് തരുന്ന ഒരു പ്ലാന്റ്സാണ് കമേലിയ. പ്ലാന്റ് സൈസ് ഞാനിതിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്താൽ മതി. DTDC courier വഴിയും സ്പീഡ് പോസ്റ്റ് വഴിയും നമ്മൾ ചെടികൾ അയച്ചു കൊടുക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ട്യൂബ്രോസ് ബിഗോണിയ, ഭംഗിയുള്ള പൂക്കളാണ് ഇതിന്. ഒരു 5 കളറോളം നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. 200 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. സെൻസിറ്റീവായിട്ടുള്ള പ്ലാന്റാണ്. എന്നിരുന്നാലും വളരെ സേഫായിട്ട് തന്നെ നിങ്ങളുടെ കൈകളിലേക്ക് നമുക്ക് എത്തിക്കാൻ കഴിയും. പ്ലാന്റ് സൈസ് ഈ കാണുന്നത് തന്നെയാണ്. ഒത്തിരി ഫ്ലവറുകളുമായിട്ട് നിൽക്കുന്ന ചെടിയാണ്. ഇതിൻ്റെ ഫ്ലവർ കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിൻ്റെ ബൾബുകൾ ആ പോട്ടിൽ തന്നെ അവശേഷിക്കും. അത് വീണ്ടും കിളുത്ത് വന്നിട്ട് വീണ്ടും ഫ്ലവറിംഗ് ആയിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ പോട്ടിംഗ് മിക്സ് തയ്യാറാക്കുമ്പോൾ ഒത്തിരി നനവ് നിൽക്കാൻ പാകത്തിനുള്ള പോട്ടിംഗ് മിക്സ് തയ്യാറാക്കരുത്. മണ്ണിൽ വെള്ളം ഒഴിച്ചാൽ അത് ഒഴുകി പോകുന്ന രീതിയിലായിരിക്കണം അതിൻ്റെ പോട്ടിംഗ് മിക്സ് വേണ്ടത്. ഇതുപോലെ ഭംഗിയായിട്ട് നിൽക്കുന്ന ചെടികളാണ് കേട്ടോ ട്യൂബ്രോസ് ബിഗോണിയ. ട്യൂബ്രോസ് ബിഗോണിയെക്കുറിച്ച് അറിയുന്നവർക്ക് ഇത് വാങ്ങാനും ഇഷ്ടമുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ചെടികൾ വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ.